നമസ്കാരം. ഹമാസിന്റെ ശക്തിയും ബലവും ഇസ്രായേൽ തടവുകാരായിരുന്നു. ഇരുന്നൂറ്റി അൻപത് പേരെയാണ് തട്ടിക്കൊണ്ടുപോയത്. ഒരു ഇസ്രായേലി പൗരന്റെ ജീവന് പോലും ഇസ്രായേൽ എന്ന രാജ്യം വലിയ വില കൊടുക്കും എന്നതുകൊണ്ട് തന്നെ ഒരു ഇസ്രായേലി പൗരനെ കിട്ടിയാൽ പോലും ആയിരം ഹമാസ് തടവുകാരെ വിട്ടയക്കാൻ ഉതകും എന്ന് വിശ്വസിച്ചിരുന്ന ഹമാസ് ഇരുന്നൂറ്റി അൻപതിലധികം പേരെയാണ് തടവിലാക്കിയത്. അതിൽ ഒരുപാട് മൃതദേഹങ്ങളുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ഹമാസ് ഇസ്രായേൽ കടന്നു കയറി ആക്രമണം നടത്തി കൊലപ്പെടുത്തിയ മനുഷ്യരുടെ മൃതദേഹങ്ങളും അവർ കൊണ്ടുപോയി. കാരണം മനുഷ്യന് മാത്രമല്ല മൃതദേഹങ്ങൾക്കും ഇസ്രായേൽ എന്ന രാജ്യം വില കൊടുക്കുന്നുണ്ട് എന്നവർക്കറിയാം. ഒരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ അവൻ്റെ മൃതദേഹത്തെ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുക, അവൻ അർഹിക്കുന്ന തരത്തിൽ ഫ്യൂണറൽ അവന് നൽകുക എന്നത് ജൂതന്മാരുടെ അവകാശത്തിൽപ്പെട്ടതാണ്. അതുകൊണ്ടാണ് മരിച്ചവരെയും ജീവിച്ചിരിക്കുന്നവരെയും അവർ കൊണ്ടുപോയത്. ഇസ്രായേൽ തിരിച്ചടിക്കുമെന്ന് അവർക്കറിയാമായിരുന്നു. കുറച്ച് പാവപ്പെട്ട ഫലസ്തീനികൾ കൊല്ലപ്പെടുമെന്ന് അവർക്കറിയാമായിരുന്നു. അതിനുശേഷം വെടിനിർത്തൽ ഉണ്ടാവും. ആ വെടിനിർത്തലിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ധാരണയിലാവാം. ഇവിടെയുള്ളവരെ പതിയെ പതിയെ വിട്ടുകൊണ്ടിരിക്കാം, അവിടെ ഉള്ളവരെ അങ്ങനെ തിരിച്ചു വാങ്ങാം. അങ്ങനെ വീണ്ടും ആയുധവും ശക്തിയും കേന്ദ്രീകരിച്ച് മറ്റൊരിക്കൽ ആഞ്ഞടിക്കാൻ വേണ്ടി കാത്തിരിക്കാം എന്നതായിരുന്നു ഹമാസിന്റെ കണക്കുകൂട്ടൽ. എന്നാൽ ഇസ്രായേൽ നിർത്താതെ രണ്ടു വർഷം യുദ്ധം ചെയ്തു. ഹമാസിന്റെ ശക്തി വലിയ തോതിൽ ഇല്ലാതാക്കി. ഫലസ്തീൻ ജനതയെ പലരെയും കൊന്നൊടുക്കി. ഗസയെ തരിപ്പണമാക്കി. അങ്ങനെ ഇസ്രായേൽ ഒരു തരത്തിലും സന്ധിയില്ലാതെ മുമ്പോട്ട് പോയപ്പോൾ ഹമാസിന് കീഴോട്ടിറങ്ങേണ്ടി വന്നു. വാസ്തവത്തിൽ എല്ലാവരും കുറ്റം പറയുമ്പോഴും ഹമാസ് പേടിച്ചു പോയതും ഹമാസ് താഴോട്ടിറങ്ങിയതും ഇസ്രായേൽ ഖത്തറിനെ ആക്രമിച്ചപ്പോഴാണ്. ഒരിക്കലും ഖത്തറിന്റെ മേൽ ആക്രമണം ഉണ്ടാവില്ല എന്ന് അവർ കണക്കാക്കിയിരുന്നു. കാരണം ഖത്തർ അമേരിക്കയുടെ സഖ്യ രാജ്യമാണ്. എന്നാൽ ഇസ്രായേൽ അതും ചെയ്തു. ഇതോടുകൂടി ഹമാസിന് മുമ്പോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യമുണ്ടായി. ഹമാസിനെ പിന്തുണയ്ക്കുന്ന ഖത്തർ അടക്കമുള്ള രാജ്യങ്ങൾ വിട്ടുവീഴ്ച ചെയ്തേ മതിയാവൂ എന്ന് ഹമാസിന് മേൽ നിബന്ധന വെച്ചു. അങ്ങനെയാണ് ഹമാസ് അവരുടെ കയ്യിലിരുന്ന മുഴുവൻ ജീവനുള്ള മനുഷ്യരെയും തിരിച്ചയക്കുന്നത്. ഇരുപത് ജീവനുള്ളവരും ഇരുപത്തെട്ട് മൃതദേഹങ്ങളുമായിരുന്നു ഹമാസിന്റെ കൈവശമുണ്ടായിരുന്നത്. അവരെന്തായാലും ജീവനുള്ളവരെ വിട്ടയക്കാം, ഇസ്രയേൽ അടങ്ങുമെന്ന് കരുതി. പക്ഷേ ഇസ്രയേൽ അടങ്ങിയില്ല. ട്രംപ് അതിശക്തമായ നിലപാടുമായി ഇസ്രയേലിന് മേൽ സമ്മർദ്ദം ചെലുത്തിയിട്ടും ഇസ്രയേൽ വഴങ്ങിയില്ല. എന്നാൽ ട്രംപിനെ പിണക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് ഇസ്രയേൽ കുറച്ച് വിട്ടുവീഴ്ചയ്ക്ക് ഒരുങ്ങി. ജീവനുള്ള ഇരുപത് പേരെ തിരിച്ചു കിട്ടി. മൃതദേഹങ്ങൾ ഇരുപത്തെട്ടായിരുന്നു. അവരുടെ മൃതദേഹങ്ങൾ കൈമാറുന്ന കാര്യത്തിൽ അവർ അമാന്തം കാട്ടി. ഒരുപാട് സമ്മർദ്ദങ്ങൾക്കൊടുവിൽ ഒൻപത് പേരെ മൂന്ന് ഘട്ടമായി കൈമാറി. അപ്പോഴും പത്തൊൻപത് പേർ ബാക്കിയാവുകയാണ്. ഇനി ഞങ്ങളുടെ കയ്യിൽ മൃതദേഹങ്ങളില്ല. അത്തരം മൃതദേഹങ്ങൾ ഉണ്ടെങ്കിൽ അവയൊക്കെ ഗാസയിലെ അവശിഷ്ടങ്ങൾക്കിടയിലായിരിക്കും എന്ന് പറഞ്ഞ് തടിതപ്പാനാണ് അവർ ശ്രമിച്ചത്. ഇസ്രയേൽ മതിയായി എന്ന് കരുതും, സമാധാന കരാറുമായി മുമ്പോട്ട് പോകും എന്ന് കരുതി. പക്ഷേ ഇസ്രയേൽ വിട്ടുവീഴ്ചയില്ലാതെ മുമ്പോട്ട് പോയി. ഞങ്ങളുടെ പൗരന്മാരുടെ മൃതദേഹങ്ങൾ നിങ്ങളുടെ കൈവശമുണ്ട്, തിരിച്ചു തന്നേ മതിയാവൂ.
അല്ലെങ്കിൽ ഞങ്ങൾ ഒരു തരത്തിലും ഒന്നിനും അനുവദിക്കില്ല എന്ന് കടുംപിടുത്തം ഇസ്രായേൽ എടുത്തു. ട്രംപ് ഇസ്രായേലിന്റെ മേൽ ശക്തമായ സമ്മർദ്ദം ചെലുത്തി. പക്ഷേ ഇസ്രായേൽ വഴങ്ങിയില്ല. ഇസ്രായേൽ പറഞ്ഞു, ഞങ്ങളിപ്പോൾ ചെയ്യേണ്ടത് ഹമാസിനെ തച്ചുടയ്ക്കാൻ കയറുകയാണ്. കാരണം ഏഴായിരത്തോളം ഹമാസ് ഭീകരവാദികൾ ആയുധങ്ങളുമായി ഗാസയുടെ നിയന്ത്രണം ഏറ്റെടുത്തിരിക്കുന്നു. നിങ്ങൾ അനുവദിക്കൂ, ഞങ്ങൾ അവരെ തീർത്തു തരാം. പക്ഷേ അമേരിക്ക അനുവദിച്ചില്ല. അതിനിടയിലാണ് രണ്ട് ഇസ്രായേലി പട്ടാളക്കാർ കൊല്ലപ്പെടുന്നത്. അമേരിക്കയുടെ അനുമതിക്ക് വേണ്ടി, ട്രംപിന്റെ ആഗ്രഹ നിവൃത്തിക്ക് വേണ്ടി ഇസ്രായേൽ കാത്തുനിന്നില്ല. രണ്ട് ഇസ്രായേലി പട്ടാളക്കാർ കൊല്ലപ്പെട്ടതിന് തൊട്ടു പിന്നാലെ ഹമാസിന് നേരെ ഇസ്രായേൽ ഗാസയിൽ കയറി ആഞ്ഞടിച്ചു. ഏതാണ്ട് അൻപത്തിനാല് മൃതദേഹങ്ങൾ ഇന്നലെ വരെ കണ്ടെത്തിയിട്ടുണ്ട്. അതിലധികം പേർ കൊല്ലപ്പെട്ടു എന്നാണ് അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നത്. വെടിനിർത്തലിന്റെ ഏറ്റവും ഭയാനകമായ വേർഷൻ എന്നാണ് അൽ ജസീറയും അറബ് രാജ്യങ്ങളും പറയുന്നത്. ഖത്തറും പറഞ്ഞു ഇത് വംശഹത്യയാണ്, ഇസ്രായേൽ വെടിനിർത്തൽ കരാർ ലംഘിച്ചിരിക്കുന്നു. സ്വാഭാവികമായും പഴയ ഹമാസ് ചെയ്യുന്നത് എന്താണ്? ഇസ്രായേൽ വെടിനിർത്തൽ കരാർ ലംഘിച്ചു, അതുകൊണ്ട് ഇനി ഞങ്ങളുമില്ല, ഞങ്ങൾ പോരാട്ടം തുടരുന്നു എന്ന് പറയണം. പക്ഷേ ഹമാസ് അത് പറഞ്ഞില്ല. ഇസ്രായേൽ വെടിനിർത്തൽ ലംഘിച്ചു എന്ന് ഉത്തമ ബോധ്യമുണ്ടായിട്ടും അൻപത്തിനാലിലധികം പേരെ കൊന്നു തള്ളിയിട്ടും അതിൽ ഭൂരിഭാഗം പേരും ഹമാസ് പ്രവർത്തകരായിട്ടും ഹമാസ് വെടിനിർത്തലിൽ നിന്നും പിന്നോട്ട് പോയില്ല. ഇനി നമുക്ക് വെടിനിർത്തൽ തുടരാം എന്ന് പറയേണ്ട സാഹചര്യമുണ്ടായി. എന്ന് മാത്രമല്ല, അമേരിക്കയുടെ സമ്മർദ്ദത്തെ മറികടന്നുകൊണ്ട് ഹമാസിനെ തീർക്കാൻ വേണ്ടി പുതിയൊരു ഓപ്പറേഷന് ഇസ്രായേൽ ഒരുങ്ങുന്നു എന്ന വാർത്തയും പുറത്തേക്ക് വരുന്നു. ട്രംപ് വിചാരിച്ചാലോ ഖത്തർ വിചാരിച്ചാലോ ഒന്നും ഇസ്രായേലിനെ ഒതുക്കാൻ കഴിയില്ല. അവർ അവരുടെ പ്രതിരോധത്തിന് വേണ്ടി എന്തും ചെയ്യും എന്ന പ്രതീതി സൃഷ്ടിച്ചു. സത്യം പറഞ്ഞ ട്രംപ് പോലും വിരണ്ടുപോയി. വാക്കുകൊണ്ട് പറയാമെന്നല്ലാതെ ഇസ്രായേലിനെ കൈവിടാൻ, ഇസ്രായേലിന് ആയുധം കൊടുക്കാതിരിക്കാൻ, ഇസ്രായേലിനെ പിന്തുണയ്ക്കാതിരിക്കാൻ ട്രംപിന് കഴിയില്ല. ട്രംപിന് അമേരിക്കയെ തേക്കാം, ചൈനയെ തേക്കാം, കാനഡയെ തേക്കാം, പക്ഷേ ഇസ്രായേലിനെ ചെയ്യാൻ കഴിയില്ല. കാരണം അമേരിക്കയുടെ ശക്തി എന്ന് പറയുന്നത് ജൂതന്മാരാണ്. ജൂതന്മാരുടെ നിയന്ത്രണത്തിലാണ് അമേരിക്കൻ മാധ്യമങ്ങൾ, അമേരിക്കയുടെ സംവിധാനങ്ങളൊക്കെ. അതുകൊണ്ട് ജൂതന്മാരെ പിണക്കാനുള്ള കളിക്ക് ട്രംപ് ഒരിക്കലും ഇറങ്ങില്ല. ഇത് നെതന്യാഹുവിനറിയാം. അതുകൊണ്ടാണ് നെതന്യാഹു വെടിനിർത്തൽ കരാറിൽ നിന്നും പൂർണ്ണമായും പിന്മാറി അതിശക്തമായ ആക്രമണത്തിനൊരുങ്ങാൻ പട്ടാളത്തിന് അനുമതി കൊടുത്തത്. ഇപ്പോൾ തന്നെ വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായുള്ള എയ്ഡുകൾ, ഭക്ഷണ സാധനങ്ങൾ ഗസയിലേക്ക് എത്തിക്കുന്നത് ഇസ്രായേൽ തടഞ്ഞു. അവിടെ പട്ടിണി ആരംഭിച്ചു കഴിഞ്ഞു. കാരണം മനുഷ്യൻ ഒന്നുമില്ല, അവിടെ വീടിന്റെ അവശിഷ്ടങ്ങൾ മാത്രമാണ്. അഭയാർത്ഥി ക്യാമ്പുകളിലാണ് ഫലസ്തീനികൾ താമസിക്കുന്നത്. അവർക്ക് ഭക്ഷണം കൊടുക്കണമെങ്കിൽ ഇസ്രായേലിന്റെ അനുമതി വേണം. ഭക്ഷണവുമായി ക്യൂ നിൽക്കുകയാണ് ഈജിപ്തും ഖത്തറും ജോർദാനും ഒക്കെ. പക്ഷേ ഭക്ഷണം അങ്ങോട്ട് കൈമാറണമെങ്കിൽ ഇസ്രായേലിന്റെ അനുമതി വേണം. ഇസ്രായേൽ അതിനെ പലപ്പോഴും നിഷേധിക്കുന്നു. ഇസ്രായേൽ വെടിനിർത്തൽ ലംഘിച്ചുകൊണ്ട് അതിശക്തമായ ആക്രമണത്തിന് ഒരുങ്ങുന്നു എന്ന വിവരം കിട്ടിയ ഉടൻ American vice president J D Vance അങ്ങോട്ട് പുറപ്പെട്ടു. ഇന്ന് എത്തിച്ചേരുമെന്നാണ് കരുതുന്നത്. മാത്രമല്ല, പശ്ചിമേഷ്യയുടെ ട്രംപിന്റെ പ്രത്യേക പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ്, അദ്ദേഹത്തിന്റെ മരുമകൻ, ഇവരൊക്കെ അവിടെ എത്തിയിട്ടുണ്ട്. നെതന്യാഹുവിനെ തണുപ്പിക്കുന്നു. നെതന്യാഹു പറയുന്നു, നിവൃത്തിയില്ല, ഞങ്ങളുടെ സുരക്ഷ ഞങ്ങൾക്ക് നോക്കണം. ഹമാസ് ഗസയുടെ താൽക്കാലിക നിയന്ത്രണം ഏറ്റെടുക്കട്ടെ, എന്താ കുഴപ്പം, അല്ലെങ്കിൽ അവിടെ കൊള്ളയുണ്ടാവും എന്ന് പറഞ്ഞിരുന്ന ട്രംപ് പോലും ഇന്നലെ നിലപാട് മാറ്റി. ട്രംപ് പറഞ്ഞു, ഹമാസെ സൂക്ഷിച്ചു കളിച്ചു, നിങ്ങൾ ആയുധം താഴെ വെച്ചില്ലെങ്കിൽ ഞാൻ ഇസ്രായേലിന് അനുമതി കൊടുക്കും, അവരങ്ങോട്ട് കയറി വന്ന് നിങ്ങളെ തീർക്കും. അതുകൊണ്ട് ആയുധം താഴെ വെച്ച് മര്യാദക്കുട്ടന്മാരാകൂ എന്ന് ട്രംപിന് പോലും പറയേണ്ടി വന്നു. അല്ലെങ്കിൽ ഇസ്രായേൽ ട്രംപിനെ കൊണ്ട് പറയിച്ചു. ഇവിടെയാണ് നമ്മൾ ഞെട്ടിക്കുന്നൊരു ട്വിസ്റ്റ് കാണുന്നത്. ഇത്രയേറെ തിരിച്ചടി കിട്ടിയിട്ടും ഇത്രയേറെ കൊല്ലപ്പെട്ടിട്ടും ഹമാസ് ഒരു അക്ഷരം പ്രതികരിച്ചില്ല എന്ന് മാത്രമല്ല, ഹമാസിന്റെ ഇപ്പോഴത്തെ അനൗദ്യോഗിക നേതാവ് ഖലീൽ അൽ ഹയ്യ പറഞ്ഞത്, ഞങ്ങൾ വെടിനിർത്തൽ കരാർ പാലിക്കാൻ ബാധ്യസ്ഥരാണ്, ഞങ്ങൾ അക്കാര്യം പരിഗണിക്കും, ഞങ്ങൾ പരമാവധി മൃതദേഹങ്ങൾ വിട്ടുകൊടുക്കും, ഞങ്ങൾ അതിനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നാണ്. നേരത്തെ പറഞ്ഞിരുന്നത് അങ്ങനെയായിരുന്നില്ല. നേരത്തെ പറഞ്ഞിരുന്നത് ഞങ്ങൾക്ക് മൃതദേഹങ്ങൾ ഇത്രയേ ഉള്ളൂ, ഇനി ഞങ്ങൾക്കൊന്നും കണ്ടെത്താൻ കഴിയില്ല. അതായത് ഒൻപത് മൃതദേഹങ്ങൾ കൊടുത്തിട്ട് പറഞ്ഞ് പത്തൊൻപത് മൃതദേഹങ്ങൾ കണ്ടെത്താൻ കഴിയില്ല, ഞങ്ങളുടെ മുമ്പിൽ വേറെ നിവൃത്തിയൊന്നുമില്ല, ഞങ്ങൾ എന്ത് ചെയ്യാൻ? ഇനി ഈ മൃതദേഹങ്ങൾ കണ്ടെത്തണമെങ്കിൽ നിങ്ങൾ അതിന് പറ്റിയ ഹെവി മെഷീനുമായി ഇങ്ങോട്ട് വരും എന്ന് നമുക്ക് ഒരുമിച്ച് തരാമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇസ്രായേൽ പറഞ്ഞത് കള്ളമാണ് എന്ന് പറഞ്ഞു. ഇസ്രായേൽ കടുപ്പിച്ചതോടെ, ട്രംപ് ഹമാസിനെതിരെ നിലപാടെടുത്തതോടെ വീണ്ടും മൃതദേഹങ്ങൾ വിട്ടുകൊടുക്കാൻ തുടങ്ങി. ഇന്നലെയും ഒരു മൃതദേഹം കൂടി വിട്ടുകൊടുത്തു. ഇന്നലെ ആയപ്പോഴത്തേക്കും പതിനഞ്ച് മൃതദേഹങ്ങൾ തിരിച്ചു കിട്ടി. ഒൻപത് മൃതദേഹങ്ങളിൽ നിർത്താൻ തീരുമാനിച്ചതാണ്. പിന്നീട് നാല് മൃതദേഹങ്ങൾ കൂടി കൊടുത്തു. ആകെ പതിമൂന്ന് മൃതദേഹങ്ങൾ ഇപ്പോൾ തിരിച്ചു കൊടുത്തിരിക്കുന്നു. ഇനി അവശേഷിക്കുന്നത് കേവലം പതിനഞ്ച് മൃതദേഹങ്ങൾ മാത്രമാണ്. അവ തങ്ങളുടെ കയ്യിലില്ല എന്നായിരുന്നു ഇതുവരെ ഹമാസ് പറഞ്ഞിരുന്നത്. എന്നാൽ അവ തങ്ങൾ കണ്ടെത്താം എന്ന നിലയിലേക്ക് ഹമാസ് മാറിയിരിക്കുന്നു. ഹമാസിന് അറിയാം ഇതുവരെയുള്ള പോലൊന്നുമല്ല ഇസ്രായേലിന്റെ മുമ്പോട്ടുള്ള പോക്ക്. ഏറ്റവും ഒടുവിൽ തിരിച്ചു കിട്ടിയത് ടൽ ഹൈമി എന്ന് പറയുന്ന ഒരു നാൽപ്പത്തൊന്നുകാരന്റെ മൃതദേഹമാണ്. അദ്ദേഹം നീർ ഇസഹാഖ് കിബിറ്റ്സിലെ സിവിൽ ഡിഫൻസിന്റെ തലവനായിരുന്നു. ആ കിബിറ്റ്സിന്റെ വാതിൽക്കൽ നടന്ന ഏറ്റുമുട്ടലിൽ ഒക്ടോബർ ഏഴിന് കൊല്ലപ്പെട്ടതാണ്. എന്നിട്ട് ആ മൃതദേഹം തടവുകാർക്കൊപ്പം ഹമാസ് കൊണ്ടുപോവുകയായിരുന്നു. ആ മൃതദേഹം Popular Front of Palestine Liberation എന്ന തീവ്രവാദ സംഘടനയുടെ തടവറയിലായിരുന്നു എന്നവർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഹമാസിനെ സംബന്ധിച്ചിടത്തോളം നിലനിൽക്കണമെങ്കിൽ ഇനി അഭ്യാസമൊന്നും പറ്റില്ല, ഖത്തർ അടക്കമുള്ള രാജ്യങ്ങൾ സഹായിക്കില്ല, പറയുന്നത് പോലെ ചെയ്യണം എന്ന തിരിച്ചറിവുണ്ടായിരിക്കുന്നു. ഇത്തരം രാജ്യങ്ങളുടെ പിന്തുണയുള്ളതുകൊണ്ട് മാത്രം ഇസ്രായേൽ വിട്ടുവീഴ്ച ചെയ്ത് മുമ്പോട്ട് പോവുകയായിരുന്നു. ആ വിട്ടുവീഴ്ച ഇസ്രായേൽ നിർത്തിയിരിക്കുന്നു. ഹമാസിനെ ആയുധം താഴെ വയ്ക്കേണ്ടി വരുമെന്ന് ഉറപ്പായി. അതുകൊണ്ടാണ് ഹമാസ് ഇപ്പോൾ വിട്ടുവീഴ്ചയുടെ പാതയിലേക്ക് വരുന്നത്. ഇനി അവശേഷിക്കുന്ന പതിനഞ്ച് മൃതദേഹങ്ങൾ കൂടി തിരിച്ചു കിട്ടാൻ വരെ ഇസ്രായേൽ ഒരുപക്ഷെ സാവധാനം കാട്ടിയെന്ന് വരാം. മൃതദേഹങ്ങൾ തിരിച്ചു കിട്ടിയാൽ ഇസ്രായേൽ കാത്തിരിക്കുകയാണ് വെടിനിർത്തൽ കരാർ ലംഘിച്ചു എന്ന് പറഞ്ഞ് ആക്രമിക്കാൻ. ഇപ്പോൾ തന്നെ ഇസ്രായേൽ പാഠം പഠിപ്പിച്ചു. ഒരു അവസരം കിട്ടിയപ്പോൾ ഇസ്രായേൽ നല്ല പണി കൊടുത്തു. ചുറ്റിനും വരഞ്ഞു വെച്ചിരിക്കുകയാണ് ഹമാസിനെ ഇല്ലാതാക്കും എന്ന വാശിയിൽ. ഇക്കഴിഞ്ഞ ദിവസം നടത്തിയ ആക്രമണത്തിൽ ഏതാണ്ട് രണ്ട് കിലോമീറ്ററോളം ഹമാസിന് തുരങ്കങ്ങൾ തകർത്തിരുന്നു. ഇനി ഭയപ്പെടേണ്ടതില്ല. പണ്ട് തുരങ്കങ്ങൾ തകർക്കാൻ കഴിയുമായിരുന്നില്ല. തുരങ്കങ്ങൾക്കുള്ളിൽ ജൂത തടവുകാരുണ്ട് എന്ന ഭയം അവരെ ബാധിച്ചിരുന്നു. ഇപ്പോൾ ബങ്കർ ബസ്റ്റർ ഉപയോഗിച്ച് തുരങ്കങ്ങൾ തകർക്കാൻ അവർക്കൊരു പ്രയാസമില്ലാത്ത സാഹചര്യമാണ്. ഇത് തിരിച്ചറിഞ്ഞാണ് ഹമാസ് വിട്ടുവീഴ്ചയ്ക്ക് ഒരുങ്ങുന്നത്.
ഹമാസുമായി എങ്ങനെയെങ്കിലും ധാരണയിൽ പോകാനാണ് ഇപ്പോൾ ഡൊണാൾഡ് ട്രംപും ശ്രമിക്കുന്നത്. എന്നാൽ ഇസ്രായേൽ ഒരു കാര്യം തീർത്തു പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ വെടിനിർത്തൽ കരാർ പാലിക്കാം, അതിൻ്റെ ഭാഗമായി ഹമാസിനെ നിരായുധീകരിക്കണം, ഹമാസിനെ ഇല്ലാതാക്കാതുള്ള ഒരു ഒത്തുതീർപ്പിലും ഞങ്ങളില്ല. ഹമാസിനും കാര്യം പിടികിട്ടി തുടങ്ങിയിട്ടുണ്ട്. അവർ ഭയന്ന് ഇസ്രായേൽ പറയുന്നത് ചെയ്തു തുടങ്ങിയിരിക്കുന്നു. നിലനിൽപ്പിന് വേണ്ടിയുള്ള നെട്ടോട്ടത്തിലാണ്. ഒടുവിൽ ഹമാസിന് ആയുധം താഴെ വയ്ക്കേണ്ടി വരും, അല്ലെങ്കിൽ ഹമാസിനെ തീർക്കാൻ ഇസ്രായേൽ വീണ്ടും ഇറങ്ങും എന്ന് തീർച്ച.